ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്?
ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും?
അങ്ങനെ നോക്കിയാൽ രണ്ടു പക്ഷത്ത് നോക്കിയാൽ സമരത്തിൽ പങ്കെടുത്ത എത്ര ആളുണ്ടെന്ന് ചേർന്ന് ബോധ്യമുള്ള കാര്യ. Please please,
നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ?
സംസ്ഥാന നിയമസഭയിൽ ഭരണപക്ഷത്തിന്റെ ചെണ്ടയായി മാറുകയാണ് പ്രതിപക്ഷ അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അതിശയോക്തി പറയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ച പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടമായിരുന്നു. ഇന്ന് അത് പെരിന്തൽമണ്ണ എം എൽ എയും ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള നജീബ് കാന്തപുരമാണ്. നജീബ് കാന്തപുരം ഇന്ന് സഭയിൽ ഒരു ഡയലോഗ് പറഞ്ഞു. ആ ഡയലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സംസ്ഥാന ആരോഗ്യമന്ത്രി വീണാ ജോർജ് ഏത് സമരത്തിലാണ് പങ്കെടുത്തതെന്ന് ആരോഗ്യമന്ത്രി ഒന്ന് എഴുത്തി കാണിക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹം നടത്തിയത്. ആ സ്റ്റേറ്റ്മെൻറ്റ് അത് നടത്തിയ സമയത്ത് തന്നെ സ്പീക്കർ ഇടപെട്ടു. സ്പീക്കർ ആ സമയത്ത് ഒരു ഡയലോഗ് കൂടി പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം. നജീബ് കാന്തപുരം സഭയിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്.
ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത്?
ഈ പേഴ്സണൽ റിമാർക്ക് ഒന്നും വേണ്ടാന്ന്.
എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക് പരിക്ക് പറ്റിയത്? എത്ര തവണയാണ് സാർ അവർ ജയിൽവാസം അനുഷ്ഠിച്ചത്?
യെസ് ശ്രീ നജീബ്, ഈ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട. പ്ലീസ് പ്ലീസ്, പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട് സാർ.
അങ്ങനെ പറയണ്ട. വ്യക്തിപരമായി അങ്ങനെ പരിശോധിച്ച എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട്.
അങ്ങനെ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട, പ്ലീസ്, അത് ഒഴിവാക്കണം.
സ്വർഗത്തിന്റെ വാതിലിൽ പത്രോസ് സ്വർഗത്തിന്റെ വാതിലിൽ ആളുകൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ പത്രോസ്
അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ല. പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഏത് സമരമുഖത്താണ് അവരുണ്ടായത്?
യെസ് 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 യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ശരിയല്ല.
വ്യക്തിപരമായ അധിക്ഷേപമല്ല, അധിക്ഷേപമല്ല, ഞാൻ അധിക്ഷേപമല്ല നടത്തുന്നത്.
സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ശ്രീ നജീബ് വരട്ടെ. യെസ്, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അല്ല, സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത് അത് ശരിയായ പ്രയോഗമല്ല.
ഏത് സമരം
അത്തരം പ്രയോഗങ്ങൾ നജീബിനെ പോലെ ആളുകൾ നടത്തുന്നത് ശരിയല്ല. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങനെ നോക്കിയാൽ രണ്ടു പക്ഷത്ത് നോക്കിയാൽ സമരത്തിൽ പങ്കെടുത്ത എത്ര ആളുണ്ടെന്ന് ചേർന്ന് ബോധ്യമുള്ള കാര്യ. Please please,
sir? ഇത് എന്റെ വാചകമല്ല, പത്തനംതിട്ടയിലെ പത്മകുമാറിന്റെ പത്മകുമാറിന്റെ വാചകമാണ് ഞാൻ പറയണത്.
yes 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 yes, അവിടെ ഇരിക്കുക.
ഒരു ബൈ ഒരു ബൈബിൾ കഥയുണ്ട് സാർ, ഒരു ബൈബിൾ കഥയുണ്ട്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിശ്വാസികൾ വരുമ്പോ പത്രോസ് ചോദിക്കും, സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വർഗത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് മുറിവുകളുണ്ടോ എന്ന്. അപ്പോ ആ വിശ്വാസി പറയും, എന്തിനാണ് സ്വർഗത്തിൽ കടക്കാൻ മുറിവുകൾ? അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, മുറിവുകളില്ലാത്തവർക്ക് സ്വർഗത്തിൽ കടക്കാനാവില്ല. സാർ, ആ മുറിവുകളില്ലാത്തവരാണ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരിക്കുന്നത്. അതാണ് ഇപ്പൊ കുഴപ്പം sir, അതാണ് കുഴപ്പം.
Yes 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 Shri Najeeb conclude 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 conclude.
കഴി- കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നിയ- കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവർ ചങ്കടി.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Yes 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 Shri Antony Raju അവിടെ ഇരിക്ക്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 Shri Najeeb അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, സമയം സമയം പോകുന്നുണ്ട്. നജീബ് കട്ട് ചെയ്യും, സമയം പോകുന്നുണ്ട്. യെസ് യെസ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, പ്ലീസ് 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 അവിടെ ഇരിക്ക്.
Sir sir sir
Shri അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ജോബ് ജോബ് അവിടെ ഇരിക്ക്. ശ്രീ ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവിടെ ഇരിക്ക്, അദ്ദേഹം പ്രസന്റ് ചെയ്യട്ടെ.
sir sir.
yes
Najeeb Kanthapuram ഈ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ തന്നെ സ്പീക്കർ AN SHAMSEER പറയുന്നുണ്ട്, രണ്ട് ഭാഗത്തുനിന്നും എത്ര പേരാണ് സമരത്തിൽ പങ്കെടുത്തതെന്ന് ചേർന്ന് നേരിട്ടറിയാമെന്ന്. അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണത്തിനിടയിലാണ് നജീബ് കാന്തപുരം ഈ കാര്യം പറയുന്നത്. ഇന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകിയത് സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവാണ്. പി രാജീവ് തൻ്റെ മറുപടിക്ക് മറുപടി തുടങ്ങിയ സമയത്ത് തന്നെ ആദ്യമേ തന്നെ ഇതിനുള്ള മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം തിരിച്ചു ചോദിക്കുന്ന സുപ്രധാനമായ ഒരു ചോദ്യമാണ്, സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാർ എത്ര സമരത്തിൽ പങ്കെടുത്തു എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഉത്തരമുണ്ടാകുമോ എന്ന്. അത് ലീഗിനെ കുറിച്ച് മാത്രമാണ്. ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ പേര് പാണക്കാട് തങ്ങളെന്നാണ്. തങ്ങൾ ഏത് സമരത്തിലാണ് പങ്കെടുത്തത്? ലീഗിന് ഉത്തരവില്ലായിരുന്നു. ലീഗ് പിന്നെ മിണ്ടിയില്ല. മാത്രമല്ല അതിനൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി രാജു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുൻപ് മന്ത്രിമാരുണ്ടായിരുന്നില്ലേ, എത്ര പേരാണ് സഹനത്തിൻ്റെ കനൽ വഴി താണ്ടി മന്ത്രിയായതെന്ന്? അതും വലിയൊരു ചോദ്യമാണ്. ലീഗിന് അതിനും മറുപടിയില്ലായിരുന്നു. വെറുതെ ചെറിയൊരു ചുണ്ടയ്ക്ക കൊടുത്ത് നല്ല ഒന്നാം തരം തേങ്ങ മേടിച്ച പോലെ വെറുതെ ഒരാവശ്യവുമില്ലാതെ വീണ ജോർജിനെ ഇകഴ്ത്താൻ ശ്രമിച്ച് നല്ല ഒന്നാം തരം ഒരു തിരിച്ചടിയാണ് ലീഗ് എം എൽ എ മേടിച്ചത്. പി രാജീവിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സഭ
യെസ്, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം.
പ്ലീസ് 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 അദ്ദേഹം പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അദ്ദേഹത്തിന്റെ സാർ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയായോ എന്ന് ഇവിടെ ആരും സംശയം പറയുന്നുണ്ടായിരുന്നു. ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബൈബിളും ചൈനയും സാർ, ബൈബിളും ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം കൂടെ ഉന്നയിച്ചോ? ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം, അത് ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ്. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം ഇപ്പോ രാഷ്ട്രീയ വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി. അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ? ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും? ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുമില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത്. നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ? അല്ല, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചേ. ഞാൻ കോൺഗ്രസിന്റെ ആളല്ല ചോദിക്കുന്നത്. ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഓരോരുത്തരും ഓരോ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ്, ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട്, ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത്? ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ്. അദ്ദേഹം
Please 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 please.
അദ്ദേഹം അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം.